Hello guys, welcome back to London Sketch Cricket Reviews. Indian Premier ലീഗിൽ കഴിഞ്ഞ ഒരുപാട് വർഷങ്ങളായി ഒരു ഫ്രാഞ്ചൈസിക്കായി മികച്ച പ്രകടനം നടത്തിയിട്ടും മറ്റു ടീമിലേക്ക് പോകേണ്ടി വന്ന 7 സൂപ്പർ താരങ്ങൾ ആരൊക്കെയാണെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. നമ്പർ 1, ഭുവനേശ്വർ കുമാർ. കഴിഞ്ഞ 11 വർഷങ്ങളായി സൺറൈസേഴ്സ് ഹൈദരാബാദ് ടീമിന്റെ പ്രധാന പേസർ കൂടിയാണ് ഭുവനേശ്വർ കുമാർ. നിലവിൽ ഹൈദരാബാദിനായി ഏറ്റവും കൂടുതൽ വിക്കറ്റ് സ്വന്തമാക്കിയ താരം കൂടിയാണ്. 2014 മുതൽ ഹൈദരാബാദിനൊപ്പം ചേർന്ന താരത്തെ ഇത്തവണ ഓക്ഷനിൽ 10.75 കോടി രൂപക്കാണ് ബാംഗ്ലൂർ റോയൽ ചലഞ്ചേഴ്സ് സ്വന്തമാക്കിയത്. നമ്പർ 2, ഋഷഭ് പന്ത്. മുൻ ഡൽഹി നായകനായ ഋഷഭ് പന്തിനെ IPL ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ തുകക്കാണ് ഇത്തവണ ലക്നൗ സൂപ്പർ ജയന്റ്സ് ടീം സ്വന്തമാക്കിയത്. താരത്തെ സ്വന്തമാക്കാൻ വേണ്ടി ലക്നൗ സൂപ്പർ ജയന്റ്സ് ചെലവിട്ടത് 27 കോടി രൂപയാണ്. നീണ്ട 9 വർഷം ഡൽഹി ക്യാപിറ്റൽസിനൊപ്പം പ്രവർത്തിച്ച താരം കൂടിയാണ് ഋഷഭ് പന്ത്. നമ്പർ 3, ഇഷാൻ കിഷൻ. കഴിഞ്ഞ 7 വർഷങ്ങളായി മുംബൈ ഇന്ത്യൻസിന്റെ വിക്കറ്റ് കീപ്പറായി പ്രവർത്തിച്ച താരമാണ് ഇഷാൻ കിഷൻ. ഇതുവരെ IPL മുംബൈക്കായി 2644 റൺസ് സ്വന്തമാക്കിയ ഇഷാൻ കിഷനെ ഇത്തവണ ഓക്ഷനിൽ സ്വന്തമാക്കിയ ടീം സൺറൈസേഴ്സ് ഹൈദരാബാദാണ്. 11.25 കോടി രൂപക്കാണ് താരത്തെ സൺറൈസേഴ്സ് ഹൈദരാബാദ് ലേലത്തിൽ സ്വന്തമാക്കിയത്. നമ്പർ 4, മുഹമ്മദ് സിറാജ്. കഴിഞ്ഞ 7 വർഷങ്ങളായി റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂർ ടീമിന്റെ ബൗളിംഗ് അറ്റാക്കിലെ പ്രധാന കണ്ണിയായിരുന്നു സിറാജ്. ബാംഗ്ലൂരിനായി ഇതുവരെ 93 വിക്കറ്റ് സ്വന്തമാക്കിയ താരത്തെ ഇത്തവണ മെഗാലേലത്തിൽ ഗുജറാത്ത് ടൈറ്റാൻസ് 12.25 കോടി രൂപക്കാണ് സിറാജിനെ സ്വന്തമാക്കിയത്. നമ്പർ 5, ജോസ് ബട്ട്ലർ. രാജസ്ഥാന്റെ കഴിഞ്ഞ 7 വർഷങ്ങളായിട്ടുള്ള വെടിക്കെട്ട് ഓപ്പണർ. രാജസ്ഥാന്റെ ബാറ്റിംഗ് ലൈനപ്പിലെ പ്രധാന കണ്ണി കൂടിയായിരുന്നു താരം. ഇതുവരെ IPL 3582 റൺസാണ് രാജസ്ഥാന് വേണ്ടി താരം അടിച്ചു കൂട്ടിയത്. എന്നാൽ ഇത്തവണ മെഗാലേലത്തിൽ 15.75 കോടി രൂപയ്ക്ക് ഗുജറാത്ത് ടൈറ്റാൻസ് ജോസ് ബട്ട്ലറെ സ്വന്തമാക്കുകയായിരുന്നു. നമ്പർ 6, ദീപക് ചഹാർ. കഴിഞ്ഞ 7 വർഷങ്ങളായി മഹേന്ദ്ര സിംഗ് ധോണിയുടെ പ്രധാന വജ്രായുധമായി ചെന്നൈ ടീമിൽ അണിനിരന്നിരുന്ന താരമാണ് ദീപക് ചഹാർ. എന്നാൽ ഇത്തവണ മെഗാലേലത്തിൽ തങ്ങളുടെ പ്രധാന താരത്തെ തിരികെ കൊണ്ടുവരാൻ ചെന്നൈക്ക് സാധിച്ചില്ല. ഇത്തവണ ഓപ്ഷനിൽ 9.25 കോടി രൂപയ്ക്ക് മുംബൈ ഇന്ത്യൻസാണ് ദീപക് ചഹാറിനെ സ്വന്തമാക്കിയത്. നമ്പർ 7, നിതീഷ് റാണ. കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് ടീമിനൊപ്പം കഴിഞ്ഞ 5 വർഷമായി പ്രവർത്തിച്ചിരുന്ന താരമാണ്. എന്നാൽ ഇത്തവണ ലേലത്തിൽ നിതീഷിനായി കൊൽക്കത്ത രംഗത്തെത്തിയില്ല. ഇതോടെ രാജസ്ഥാൻ റോയൽസ് 4.2 കോടി രൂപക്കാണ് താരത്തെ സ്വന്തമാക്കിയത്. ഇതുപോലുള്ള Cricket അപ്ഡേറ്റുകൾക്കായി പേജ് സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. നെക്സ്റ്റ് വീഡിയോയിൽ കാണും വരെ ബൈ.